തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി പടിഞ്ഞാറേമഠംശ്രീഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ചുളള കലാപരിപാടികൾ ആരംഭിച്ചു.
പട്ടാമ്പി പടിഞ്ഞാറേമഠംശ്രീഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായുള്ള കലാസന്ധ്യയ്ക്കും തുടക്കം കുറിച്ചു. കഴിഞ്ഞ ദിവസം ഡോക്ടർ രേഖയുടെ മോഹിനിയാട്ട അവതരണത്തോടെയാണ് കലാപരിപാടികൾ ആരംഭിച്ചത്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ.
തുടർന്ന് പട്ടാമ്പി ശ്രീശങ്കര നൃത്ത തപോവനത്തിന്റെ നേതൃത്വത്തിലുള്ള നൃത്തനൃത്യങ്ങളും അരങ്ങേറി.
വെങ്കടാചലനിലയം വൈകുണ്ഠപുരവാസം വെങ്കടാചലനിലയം വൈകുണ്ഠപുരവാസം പങ്കജനേത്രം പങ്കജനേത്രം പരമപവിത്രം പങ്കജനേത്രം പരമപവിത്രം ശംഖചക്രധര ചിന്മയരൂപം വെങ്കടാ.
താം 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 ധിത് തരികിട തക ത ഝം തക്ക ഝം തജ്ഝം തത്തിത്താം താം താം.
താം ധിത് തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം ധിത് തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം ധിത് തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം ധിത് തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം ധിത് തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി വരും ദിവസങ്ങളിലും തിരുവാതിരക്കളി, മോഹിനിയാട്ടം, ഭക്തിഗാനമേള, വായ്പാട്ട്, ഭരതനാട്യം, സംഗീതസുധ, ഭരതനാട്യ കച്ചേരി, നൃത്തമഞ്ജരി, ഓട്ടംതുള്ളൽ, കഥകളി, അക്ഷരശ്ലോക സദസ്സ്, കോൽക്കളിയാട്ടം, ക്ലാസിക്കൽ ഡാൻസ് തുടങ്ങിയ കലാപരിപാടികളും ഉണ്ടായിരിക്കും. ഇരുപത്തി ഒന്നിന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും.